നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ്. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ ആലപ്പുഴയിലെ നിയോജക മണ്ഡലങ്ങളും അതുപോലെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയും ചേർന്നതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. നമുക്കറിയാം, പൂർണ്ണമായും തീരദേശം. ആലപ്പുഴയുടെ മണ്ണും മനസ്സും കൊതിക്കുന്നത് ആർക്ക് വേണ്ടിയെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇപ്പോൾ ആലപ്പുഴയുടെ ചിത്രം എടുത്തു നോക്കിയാൽ ഏറ്റവും വലിയൊരു പോരാട്ടത്തിന്റെ തീച്ചൂളയിലേക്ക് കടന്നത് തന്നെ കോൺഗ്രസിന്റെ നിഷേധ്യനായ നേതാവ്, സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ വീണ്ടും ആ മണ്ണിലേക്ക് തെരഞ്ഞെടുപ്പിന് എത്തിയതോടുകൂടിയാണ്. എങ്ങനെ കാണുന്നു നമുക്ക് ആ ആലപ്പുഴയുടെ ഒരു ചിത്രം?
വേണുഗോപാലിന്റെ സാന്നിധ്യമില്ലെങ്കിൽ പോലും ആലപ്പുഴ എല്ലാ കാലത്തും അതിന്റെ പഴയകാല ചരിത്രം പോലെ ഒരു പോരാട്ട വേദിയാണ്, ഏത് കാര്യത്തിലാണെങ്കിലും.
അതെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആഴത്തിലുള്ള വേരുകൾ.
പുന്നപ്ര വയലാർ തൊട്ട് ഇങ്ങോട്ട് പല സമരങ്ങളും, അതുപോലെ ഏറ്റവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും കരുത്തുറ്റ നേതാക്കന്മാരെ, ആശയപരമായും മാനസികമായും കരുത്തുറ്റ നേതാക്കന്മാരെ, വി.എസ്. അച്യുതാനന്ദനെയും ഗൗരിയമ്മയെയും സുശീല ഗോപാലിനെയും ജി സുധാകരനെയും ആ ജില്ലയ്ക്ക് സമ്മാനിച്ച പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
സുശീല ഗോപാലിനെ,
പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഈ പുന്നപ്ര വയലാറും എല്ലാം മറന്ന്, മറ്റ് പല കാര്യങ്ങളും മറന്ന്, കരിമണൽ എന്നുള്ള ഒറ്റ വ്യവസായത്തിന് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി മൊത്തം അടിയറ വയ്ക്കപ്പെട്ടിരിക്കുന്നു.
കർത്തയ്ക്ക് വേണ്ടി.
കർത്തയ്ക്ക് വേണ്ടി.
അപ്പോൾ ആലപ്പുഴ ചർച്ച ചെയ്യുന്നതും ഒരുപക്ഷെ അത് തന്നെയായിരിക്കും. സ്ഥാനാർത്ഥികൾ എല്ലാവരും പ്രമുഖരാണ്. സിറ്റിംഗ് MP ആരിഫാണ് സിപിഎമ്മിന് വേണ്ടി മത്സരിക്കുന്നത്. കെ.സി. വേണുഗോപാൽ എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ബിജെപിക്കും സ്ഥാനാർത്ഥി ചെറുതല്ല. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് എപ്പോഴും ബിജെപിയുടെ പൊട്ടിത്തെറിക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ ഏകദേശം ഒരു കളം പിടിച്ചു വരുന്നു എന്നൊക്കെ ചിത്രങ്ങളുണ്ട് ആലപ്പുഴയിൽ, തള്ളിക്കളയാനാകില്ല. ഒരുപക്ഷെ കഴിഞ്ഞ തവണ കെ.എസ്. രാധാകൃഷ്ണൻ പിടിച്ചതിനേക്കാളൊക്കെ നന്നായി വോട്ട് പിടിക്കാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇപ്പോൾ കനലൊരു തരി എന്നാണ് ആലപ്പുഴയിലെ എംപിയെ അറിയപ്പെടുന്നത്. സിപിഎമ്മിന്റെ ഒരേ ഒരു സീറ്റ് മാനം രക്ഷിച്ചു എന്ന് പറയുന്ന തരത്തിൽ 2019-ൽ നേടിയത് വെറും 10,000-ന് മുകളിൽ വോട്ടുകൾക്ക് മാത്രമാണ്. ഒരുപക്ഷെ ആലപ്പുഴയുടെ ഈ സമീപകാല ചരിത്രം എടുത്തു നോക്കിയാൽ സമീപകാല ചരിത്രത്തിലെ ആലപ്പുഴയുടെ ശില്പി എന്ന് വേണമെങ്കിൽ കെ.സി. വേണുഗോപാലിനെ വിശേഷിപ്പിക്കാം. ഒരുപാട് വികസനങ്ങൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ 100 കോടിക്ക് മുകളിൽ പാസാക്കിയെടുത്ത് അതിന്റെ പണി കഴിഞ്ഞ് കെ.സി. വേണുഗോപാലിനെ അവിടെ ക്ഷണിച്ചില്ല എന്നൊക്കെയുള്ള വിവാദങ്ങളുണ്ടായിരുന്നു. പക്ഷെ കെ.സി. വേണുഗോപാലിനെ ആലപ്പുഴക്കാർ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കാൻ സാധ്യതയുണ്ടോ ഈ തെരഞ്ഞെടുപ്പ്?
ഇന്ന് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ ആലപ്പുഴയിൽ സ്ഥാനമാനങ്ങളുണ്ട്, അല്ലെങ്കിൽ മുമ്പ് മന്ത്രിമാരായിരുന്ന അവരുൾപ്പെടെ അതിനേക്കാൾ കൂടുതൽ വ്യക്തിപരമായി ഇമ്പാക്റ്റ് ആലപ്പുഴയിലെ ജനങ്ങൾക്കിടയിൽ, ആലപ്പുഴയിൽ മാത്രമല്ല കേരളത്തിലെ പല കോൺസ്റ്റിറ്റ്യുവൻസിയിലും സാധിച്ചിട്ടുള്ള ഒരാളാണ് വേണുഗോപാൽ. ഇന്ന് ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നേതാവ്
സംഘടനാ തലത്തിൽ
ഇന്നല്ലെങ്കിൽ നാളെ കെ കരുണാകരൻ മാത്രം അർഹതപ്പെട്ട കിങ് മേക്കർ എന്നുള്ള പദവി വീണ്ടും കേരളത്തിന് കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ വേണുഗോപാൽ കൂടിയായിരിക്കും. ഈ സത്യം തിരിച്ചറിയാൻ പറ്റുന്നവരാണ് ആലപ്പുഴക്കാർ. രണ്ടാമത്തെ കാര്യം, ആലപ്പുഴ എങ്ങനെയാകുന്നു പുന്നപ്ര വയലാറിന്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ഇന്നത്തെ SFIക്കാർക്ക് പുന്നപ്ര വയലാർ രക്തസാക്ഷിയുടെ പേര് പോലും പറയാൻ കാണില്ല. അവർക്ക് പറയാൻ ഉള്ളത് ഒന്നുകിൽ ചെഗുവേരയുടെ പേരാ പറയാനുള്ളത്. ചെഗുവേരയേക്കാൾ എത്രയോ അറിയപ്പെടുന്ന രക്തസാക്ഷികൾ ആലപ്പുഴ തന്നെ ഉണ്ടായിരുന്നു.
അതെ. പക്ഷെ ഇപ്പോൾ സമീപകാലത്ത് ആലപ്പുഴയുടെ നല്ല നേതാക്കളിൽ ഒരാളായ ജി സുധാകരനൊക്കെ വലിയ രീതിയിൽ തഴയപ്പെടുന്നു. കുട്ടനാട്ടിലാണെങ്കിൽ വലിയ രീതിയിലുള്ള, കുട്ടനാട് ഇതിന്റെ ഭാഗമല്ലെങ്കിലും തൊട്ടടുത്ത് ആലപ്പുഴയുടെ ജില്ലാ കമ്മിറ്റിയിൽ പെടുന്ന പലയിടത്തും CPM പച്ചയ്ക്ക് തമ്മിൽ തല്ലുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഷാനിമോൾ ഉസ്മാൻ ഭാഗ്യക്കേട് കൊണ്ട് മാത്രം തോറ്റുപോയതാണ്.
അതെ.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ പ്രശ്നങ്ങൾ ബാധിക്കുമെന്ന് മാത്രമല്ല, ഇതിന്റെ എല്ലാം മൂടി വെക്കുന്ന കറുത്ത വസ്ത്രമായിട്ട് പിണറായി വിജയനുണ്ട്. ആ കറുത്ത വസ്ത്രം ആ മല നോക്കിക്കൊണ്ട്, അഴിമതിയുടെ ആ മല നോക്കിക്കൊണ്ടേ ആലപ്പുഴയിലെ ജനങ്ങൾ വോട്ട് ചെയ്യുകയുള്ളൂ.
ശരിക്ക് അത്രയ്ക്കും ആത്മവിശ്വാസം വഹിക്കാനുള്ള ഒരു മണ്ഡലമായിട്ട് കാണാൻ കഴിയില്ല ആലപ്പുഴയെ. കാരണം ഹരിപ്പാടും CR മഹേഷിന്റെ ഒറ്റ പോരാട്ടം കൊണ്ട് കരുനാഗപ്പള്ളിയും MLA ഉണ്ട് എന്നല്ലാതെ, ഹരിപ്പാട് രമേശ് ചെന്നിത്തലയും കരുനാഗപ്പള്ളിയിൽ CR മഹേഷും ജയിച്ചു എന്നല്ലാതെ ബാക്കിയുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് CPM ജയിച്ചു വരുന്നത്. അപ്പോൾ ആലപ്പുഴയിൽ അത്ര പെട്ടെന്ന് വോട്ടുകൾ മറിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്ന് വരില്ല.
ആലപ്പുഴയുടെ ഏറ്റവും വലിയ അടയാളമായിട്ട് താങ്കൾ ഇപ്പോൾ പറഞ്ഞ കരുനാഗപ്പള്ളി നിയമത്തെ എടുക്കാം. ഈ കാലയളവിലെല്ലാം ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് CPIയോ CPMോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്താങ്ങുന്ന സ്ഥാനാർത്ഥികളോ മാത്രമേ ആലപ്പുഴ ജയിച്ചിട്ടുള്ളൂ, അല്ല കരുനാഗപ്പള്ളി ജയിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ CR Mahesh എന്ന് പറഞ്ഞ വ്യക്തി കഴിഞ്ഞ പ്രാവശ്യം തുച്ഛമായ വോട്ടിന് തോറ്റു. അവിടെ നിന്ന് പോരാടി ഒരു രക്തസാക്ഷിയെ പോലും സൃഷ്ടിക്കാതെ, ഒരു സംഘടനത്തിന് പോലും പോകാതെ കരുനാഗപ്പള്ളി കോൺഗ്രസിന് വേണ്ടി പിടിച്ചെടുത്തയാളാണ് അപ്പൊ അങ്ങനെ പല നിയോജകമണ്ഡലം കുറച്ചുകൂടെ ശ്രദ്ധയിലെത്തിയാൽ കോൺഗ്രസിന് കിട്ടുന്നുണ്ട്.
CR Mahesh.
അത് കരുനാഗപ്പള്ളി ഒരു വലിയ പാഠമാണ്. ആ അസംബ്ലി കിട്ടുന്നത് പോലെ തന്നെ ഈ ലോകസഭയും കിട്ടിയിരിക്കും.
ശരിക്കും KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി ആലപ്പുഴ ഒരു മത്സരം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. കാരണം ഇന്ത്യ മുന്നണി 28ഓളം പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ഇന്ത്യ മുന്നണി, അതിൽ CPM അടക്കം ഉണ്ട്. ആ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട 10 പേരിൽ ഒരാളാണ് ഒരു സമിതി രൂപീകരിച്ചതിൽ പ്രധാനിയാണ് കെ സി വേണുഗോപാൽ. ആ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടിയാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്, പ്രതിപക്ഷ കക്ഷികളെല്ലാവരും. ആ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് മത്സരിക്കുന്ന ഇടത്ത് അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ ഇങ്ങനെയൊരു മത്സരത്തിന്റെ ആവശ്യമുണ്ടോ ശരിക്കും?
അത് രാഷ്ട്രീയമായി കേരളത്തിൽ അത് പ്രത്യേക നഷ്ടം ഉണ്ടാക്കുന്നില്ല. ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ന്യായീകരണമാണ്. ആര് ജയിച്ചാലും. പക്ഷെ വയനാട് വരുമ്പോൾ അവർ തിയറി മാറും. ആലപ്പുഴ വരുമ്പോൾ അത് വേണം അങ്ങനെ പറയും, ആര് ജയിച്ചാലും കുഴപ്പമില്ല, ഇന്ത്യ മുന്നണിയല്ലേ ജയിക്കുന്നത്. വയനാട്ട് കാര്യത്തിൽ അവിടെ വ്യത്യാസമുണ്ട്. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ പാടില്ലായിരുന്നെന്നാണ് പറയുന്നത് സിറ്റിംഗ് സീറ്റിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, ആരിഫ് ആണ് ഇവർ കാണിക്കുന്നത്. താങ്കൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, കനലൊരു തരി മതി. ശരിയാണ്. നല്ല കനല് ശരിക്ക് ഊതിക്കൊടുത്താൽ, അല്ല കാറ്റത്ത് ഊതിക്കൊടുത്താൽ ആ കനൽ ചിലപ്പോൾ ആളി കത്തിന്ന് വരും. പക്ഷെ ഊതിക്കൊടുക്കാൻ ആരെങ്കിലും വേണം. ആരിഫ് പാർലമെന്റിൽ ചെന്നപ്പോൾ അങ്ങനെ ഊതിക്കൊടുക്കാൻ 5 പേര് പോലും വേറെ അപ്പുറത്തും ഇപ്പുറത്തും ഇല്ലാതെ അങ്ങനെ ആ കനൽ കരിഞ്ഞ് ചാരമായ അവസ്ഥയിലാണ് ആരിഫ് ഇപ്പോൾ മത്സരിക്കുന്നത്.
അതെ, അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിന്റെ ഈ വരവിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അദ്ദേഹം ഇപ്പോൾ CPM പറഞ്ഞ് പരത്തുന്നത് പോലെ അദ്ദേഹം രാജസ്ഥാനിൽ നിന്ന് MP ആണ്. ഇവിടെ ജയിച്ചാൽ കോൺഗ്രസിന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ഒരു MP സ്ഥാനം നഷ്ടപ്പെട്ടത് BJPക്ക് ലഭിക്കും. പക്ഷെ അതൊക്കെ മുടന്തൻ ന്യായമാണ്. കാരണം ലോകസഭയിൽ കെ സി വേണുഗോപാലിന്റെ ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ കോൺഗ്രസ് മത്സരിപ്പിക്കും അദ്ദേഹത്തെ, അതിനൊരു സംശയവുമില്ല. ആ മത്സരിപ്പിക്കുന്നതാണ് ഇപ്പോൾ ആലപ്പുഴയിൽ. അദ്ദേഹം എത്രയോ കാലം ആ നാടിന് വേണ്ടി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ തോൽപ്പിക്കാൻ വേണ്ടി CPM നടത്തുന്ന പല പ്രചരണങ്ങളും അത് കെ സി വേണുഗോപാലിനെ അത്ര ബാധിക്കുമെന്ന് തോന്നുന്നില്ല ആലപ്പുഴയിൽ.
അല്ല, കെ സി വേണുഗോപാൽ മത്സരിക്കുന്നതിനെ CPM എന്തിനാണ് എതിർക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. CPM പറഞ്ഞ യുക്തി വെച്ചതിന് ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണി ജയിക്കുന്നത്. ആ യുക്തി വെച്ച് തന്നെ വേണുഗോപാൽ രാജ്യസഭയിലിരുന്നാലും ലോക്സഭയിലിരുന്നാലും കാര്യമില്ല. ലോകസഭയിലാണ് കെ സി വേണുഗോപാൽ വരേണ്ടത് എന്ന് തീരുമാനിച്ചെങ്കിൽ വേറെ അതുപോലെ കെ സി വേണുഗോപാലിനെ പോലെ തന്നെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അതേ വേറെ മറ്റൊരു സംസ്ഥാനത്തെ അവിടുത്തെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട നേതാവിനെ രാജ്യസഭയിലേക്ക് കൊണ്ടുവരാനും കൂടെ കോൺഗ്രസ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും അർഹതപ്പെട്ടതല്ലേ?
അതെ, തീർച്ചയായും. അപ്പോൾ കെ സി വേണുഗോപാൽ എന്നൊരു നേതാവ് ലോകസഭയിൽ നിർബന്ധമായും വേണം. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി BJPക്കെതിരെ അതിശക്തമായ ഒരു പോരാട്ടം നയിക്കുന്ന നേതാവ് ഇന്ത്യൻ പാർലമെന്റിൽ, അതിൽ ലോകസഭയിൽ ജനങ്ങളുടെ ശബ്ദമായി വേണം എന്നുള്ളത് ഒരുപക്ഷെ ആലപ്പുഴക്കാരും തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് CPM അവിടെ ഭയക്കുന്നത്, അവർക്ക് ഒറ്റ സീറ്റ് മാത്രമേ കയ്യിലുള്ളൂ, അതും പോയാൽ. അതാണിപ്പോൾ MV ഗോവിന്ദനും പിണറായി വിജയനും ഒക്കെ ആലപ്പുഴയെ വലിയ രീതിയിൽ ഒന്ന് എടുത്തു കാട്ടി സംസാരിക്കുന്നത്.
താങ്കൾ പറഞ്ഞ ഒരു പേരിനോട് ഞാൻ വിയോജിപ്പ് പ്രകടിപ്പിക്കും. MV Govindan ആലപ്പുഴയിൽ വേണുഗോപാൽ ജയിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ഇത് നിസ്സംഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കാര്യത്തിൽ കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ട് MV ഗോവിന്ദന്റെ അഭിപ്രായങ്ങളെല്ലാം വരുന്നത്. നിസ്സംഗമായിട്ട് പലപ്പോഴും പിണറായി വിജയന്റെ അഭിപ്രായത്തെ ഖണ്ഡിച്ചുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ കേസിലും, ബോംബ് കേസിൽ DYFIക്കാർ വേണം അവർ പോയി ജാമ്യം എടുത്തോട്ടെ, അത്രയ്ക്ക് മാത്രം പാർട്ടിയുടെ ഒഫീഷ്യൽ മെഷീനറിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളത്.
അതാണ് MV ഗോവിന്ദനും പിണറായി വിജയനും ഒരു നിലയില്ലാ കയത്തിൽ പെട്ടതുപോലെയാണ്. അത് ആലപ്പുഴയുടെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തിൽ ഏകദേശം സീറ്റുകളിലും അവർ എത്തിപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ ആലപ്പുഴയിൽ അവർക്ക് വലിയ വിഷമമുണ്ടാകും. കാരണം കയ്യിലുള്ളതാണ് പോകാൻ പോകുന്നത്. അവിടെ KC Venugopal വരണം എന്നുള്ളത് ഒറ്റ സ്വരത്തിൽ കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് നേതൃത്വവും ഒക്കെ പറഞ്ഞപ്പോൾ KC Venugopal ആദ്യം മടിച്ചു നിന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം എത്തിയതോടുകൂടി ആലപ്പുഴയിൽ വലിയ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലം നമുക്ക് ഒരു ഏകദേശ രൂപത്തിൽ പറഞ്ഞാൽ എന്തായിരിക്കും അത്?
ആലപ്പുഴയിലെ ഫലത്തെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. ശോഭാ സുരേന്ദ്രൻ KS Radhakrishnan പിടിച്ച അത്രയും വോട്ട് പിടിക്കാൻ യാതൊരു സാധ്യതയില്ല.
ഇല്ല എന്നാണോ?
ഇല്ല, ഇല്ല. KS രാധാകൃഷ്ണന്റെ വേറൊരു തരത്തിലുള്ള വ്യക്തിത്വമുണ്ട്. ഒന്ന്, ഒരു പണ്ഡിതൻ, പിന്നെ PSC ചെയർമാനോ അല്ലെ PSC അംഗമായിരുന്നിട്ട് കൈക്കൂലി മേടിക്കാത്ത ചുരുക്കം ചില ഒരാള്. പിന്നെ എല്ലാ പള്ളികളിലും പ്രഭാഷണത്തിന്, പള്ളികളിലും മുസ്ലിം പള്ളികളിലും ക്രിസ്ത്യൻ പള്ളികളിലും ബൈബിൾ പഠിപ്പിക്കാനും ഖുറാൻ പഠിപ്പിക്കാനും അല്ല അതിനെക്കുറിച്ച് എഴുതാനും പറ്റുന്ന ഒരാളായിരുന്നു. അപ്പൊ അത്ര അഡ്വാൻറ്റേജ് ഉള്ള KS രാധാകൃഷ്ണന്റെ അത്ര വോട്ട് ശോഭാ സുരേന്ദ്രന് കിട്ടാൻ പോകുന്നില്ല.
അതെ, അത് കിട്ടുന്നതിനെയാണ് എല്ലാവരും പേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ SNDPയുടേതാണോ അല്ലെങ്കിൽ മറ്റുള്ള NSS സംഘടനയുടെ ആരുടേതായിരിക്കും ഒരുപക്ഷെ അവിടുത്തെ വോട്ട് എന്ന് അറിയാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെതാണോ അല്ല വലതുപക്ഷത്തിൻ്റെതാണോ വോട്ട് പോകാൻ സാധ്യത എന്ന് ഉണ്ടായിരുന്നു. പക്ഷേ താങ്കൾ പറഞ്ഞതുപോലെ ശോഭാ സുരേന്ദ്രന് കൂടുതൽ വോട്ട് ലഭിക്കാൻ സാധ്യതയില്ലെങ്കിൽ മുന്നണികൾക്ക് വലിയ ആശങ്കയുമില്ല. ഏതായാലും ആലപ്പുഴ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് അവിടെ വളരെ പ്രധാനമായും എടുത്തു കാട്ടുന്നത്. KC Venugopal Keralam ചിന്തിക്കുന്നത് പോലെ ഇന്ത്യ മുന്നണിയാണ് ഇന്ത്യ ഭരിക്കേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ താഴെ ഇറക്കേണ്ടതാണ് ജനങ്ങളുടെ ആവശ്യമെങ്കിൽ ആദ്യം പാർലമെന്റിലേക്ക് എത്തേണ്ടുന്ന ഒരു നേതാവ് KC വേണുഗോപാലാണ്. അതിന്റെ ഉത്തരം ആലപ്പുഴക്കാർ നൽകും എന്നു തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.